ഹായ് നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വീണ്ടും Kaantha വിശേഷങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. Kaanthaയുടെ രാവിലെ പതിനൊന്ന് മണിയുടെ ഷോ, പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയുടെ ഷോ, അതായത് നൂൺ ഷോ, ബാൽക്കണി, അതിന് മുകളിലുള്ള സോഫ, അതൊക്കെ ഫുള്ളാണ് കേട്ടോ. രാമദാസ് തിയേറ്ററിൽ അതെല്ലാം ഫുള്ളാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിഞ്ഞ, ഞാൻ സൈഡിൽ കാണിക്കാം. ഫ്രണ്ടിലത്തെ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ടിക്കറ്റുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഫുള്ളാണ്. അപ്പോൾ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല, തോൽക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു സ്ലോ പടമായിട്ട്, ഒരു തമിഴ് പഴയ പടം സ്ലോ പടമാണ്, എന്നാലും ഇത്രയെങ്കിലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കേരളത്തിൽ മ തമിഴ് അല്ല മലയാള ഡബ്ബിങ് സിനിമയൊന്നുമല്ല, തമിഴ് പഴയ കാലത്തെ ഒരു സിനിമ വെച്ചിട്ട് എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് എല്ലാവരും തകർക്കാൻ ശ്രമിച്ചിട്ടും സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ പോയാലും മുപ്പത് കോടിക്കൊക്കെ മുകളിൽ കളക്ഷനായല്ലോ. എന്തായാലും ഫൈനലിൽ എങ്ങനെ അമ്പത് കോടിയുടെ മുകളിൽ എന്തായാലും കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല ദുൽഖർ സൽമാൻ്റെ ഗംഭീര അഭിനയം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഗംഭീര അഭിനയം എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു അഭിനയം വന്നിട്ടില്ല. അത് ദുൽഖർ സൽമാനല്ല, വേറൊരു നടന്മാരും ഇത്ര ഗംഭീരമായിട്ട് ഈ റോളുകൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നെക്സ്റ്റ് വരുന്നത് കളങ്കാവൽ. കളങ്കാവൽ എന്ന സിനിമ അടുത്ത ആഴ്ച വരാൻ പോവുകയാണ്. ഈ ആഴ്ചയല്ല, അടുത്ത ആഴ്ചയിൽ വരാൻ പോവുകയാണ്. നവംബർ ഇരുപത്തി ഏഴാം തീയതി വരാൻ പോവുകയാണ്. അപ്പോൾ ആ സിനിമയും ഇതുപോലെ തന്നെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ് പലരും ആ സിനിമയും തകർക്കാൻ വേണ്ടിയിട്ട്. ആ സിനിമ ഈ പറഞ്ഞപ്പോൾ തന്നെ ഒരു വില്ലനായിട്ടാണ്, ഗംഭീര വില്ലനായിട്ടാണ് മമ്മൂക്ക വരുന്നത്. അപ്പോൾ ആ സിനിമയെ എങ്ങനെ തകർക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു വിഭാഗക്കാർ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു ഏവറേജ് ഗംഭീര സിനിമയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഏവറേജിന് മുകളിലുള്ള സിനിമ പോലും വേണമെങ്കിൽ വലിയ രീതിയിലുള്ളൊരു കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ പരമാവധി തകർക്കാൻ ശ്രമിക്കാൻ സാധിക്കും. ആ പ്ലാനിങ്ങിലാണ് പലരും ഇരിക്കുന്നത്. എന്തായാലും കളങ്കാവൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും മമ്മൂക്കയെയും ദുൽഖറിനെയും സ്നേഹിക്കുന്ന ആളുകൾ എന്തായാലും ആ സിനിമകൾ കാ ഈ സിനിമയും അതുപോലെ തന്നെ Kaanthaയും Kaanthaയും അതുപോലെ തന്നെ കളങ്കാവലും കാണണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN Thrissur.